റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ വേണ്ടി പത്ത് ആൾക്കാർ വന്നു. എൻ്റെ പ്രിയപ്പെട്ട മടിക്കേരിയിലെ ചെറുപ്പക്കാരെ, ഒരു പക്ഷെ നിങ്ങൾക്ക് ഈ മിമ്പർ എന്ന ഇത് കേൾക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടാ പറയുന്നത്. പത്താൾക്കാർ കാണാൻ വന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബൈഅത്ത് ചെയ്യാൻ, കൈ പിടിച്ചിട്ട് നമ്മൾ മുസ്ലിമായി ജീവിച്ചോളാം എന്ന് ശപഥം ചെയ്യാൻ. ഒമ്പത് ആൾക്കാരെ കൈനീട്ടിയപ്പോഴും അള്ളാഹു റസൂല് കൈനീട്ടി കൊടുത്തു. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ കൈകൾ പിടിക്കാൻ ഭാഗ്യം കിട്ടിയ മഹാഭാഗ്യവാന്മാർ ബൈഅത്ത് ചെയ്തു. ഒരാൾ കൈനീട്ടിയപ്പോൾ ബേക്കോട്ട് വലിച്ചു. ആര്? മടിക്കേരിയിൽ ആജിക്കല്ല വലിച്ചത്, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓന്റെ മനസ്സിന്റെ വേദന എന്നാലോചിച്ച് നോക്കിയേ. അതും ബാക്കി ഒമ്പത് ചങ്ങാതിമാർക്കും ആ ഭാഗ്യം കിട്ടി. ഈ ഒരുത്തന്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? അത് കണ്ടു നിൽക്കുന്ന ആൾക്കാരുടെ മനസ്സിന്റെ വിഷമം എന്തായിരിക്കും? പക്ഷേ ഈ മനുഷ്യൻ അള്ളാന്റെ റസൂലിന്റെ കൈപിടിക്കാനുള്ള ഒരു ചാൻസ് കിട്ടിയിട്ട് അത് നഷ്ടപ്പെട്ടു പോയല്ലോ. ഉടനെ തന്നെ ചോദിച്ചു അവര്, യാ റസൂലല്ലാഹ് ബായഅത തിസ്അതൻ വതറക്ത ഹാദാ. ഒമ്പത് ആൾക്കാർ അങ്ങ് പരിഗണിച്ചല്ലോ, ഇവനെ മാത്രം എന്താ ഒഴിവാക്കിയത്? ഒറ്റ മറുപടി, അവന്റെ കയ്യിൽ ഒരു ചരട് ഞാൻ കണ്ടു. അതുകൊണ്ട് എന്ത് ചരട്, ഏത് ചരട് ഒന്നും ചോദിച്ചില്ല. അതൊരു സ്റ്റൈലിന് കിട്ടിയതാണോ, ഇന്നലെ കണ്ട സിനിമയിൽ നിന്ന് കിട്ടിയതാണോ, അതൊന്നുമില്ല. ഒരു ചരട് കണ്ടു, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം കൈവലിച്ചു. ഇയാൾക്ക് അതിന്റെ ഗൗരവം ബോധ്യപ്പെട്ടു. കാരണം അള്ളാന്റെ റസൂല് കൈവലിക്കുമ്പം വെറുതെ ആയിരിക്കൂല. കാരണം എന്താ? ഒരു പ്രാവിന്റെ കുഞ്ഞിനെ ഒരു സഹാബി പിടിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയി പോറ്റി. ഒരു പ്രാവിന്റെ കുഞ്ഞിനെ, ആ പ്രാവിന്റെ ഉമ്മ അങ്ങനെ കരഞ്ഞുകൊണ്ട് കറങ്ങുന്നു. റസൂലുള്ളാഹി പറഞ്ഞു, മോനെ, അതിന്റെ ഉമ്മാന്റെ വിഷമം നിനക്കറിയോ? കുഞ്ഞിനെ തിരിച്ചുമ്മാക്ക് കൊടുക്ക്. ഒരു പ്രാവിനെ. അത്ര നല്ല മനസ്സുള്ള മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കൈവലിച്ച് വെറുതെ ആവൂല എന്ന് ഇയാൾക്ക് മനസ്സിലായി. ഇയാള് ഫഅദ്ഖല യദഹു, ഈ കൈ ഈ വിരലിന്റെ ഉള്ളിലിട്ടു, ഈ ചരടിന്റെ ഉള്ളിൽ വലിച്ചു പൊട്ടിച്ചു, ചാടി കൈ നീട്ടി, അള്ളാഹു റസൂൽ കൈ നീട്ടി കൊടുത്തു. എന്ന് പറഞ്ഞാൽ ഒരു ചരട് മതിയാവും ഇവൻ നരകത്തിലാവാൻ. ആ ചരടിൽ നിന്നും രക്ഷപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കുന്നില്ലെങ്കിൽ, എന്താ പറഞ്ഞേ, നിങ്ങൾ നന്മ ഉപദേശിക്കണം, തിന്മ തടയണം. അഥവാ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ഔ ലയൂഷിക്കന്നല്ലാഹു അൻ യബ്അസ അലൈക്കും ഇഖാബൻ മിൻ, അള്ളാഹു എന്തെങ്കിലും വലിയ ഒരു ശിക്ഷ നിങ്ങൾക്ക് മേൽ അയക്കാനുള്ള ചാൻസ് ഉണ്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്ന് പറഞ്ഞാൽ തൗഹീദ് തൗഹീദ് മനസ്സിലായ ആളുകൾ തൗഹീദ് പറയാതിരുന്നാൽ ശിക്ഷ വരാനുള്ള ചാൻസ് ഉണ്ട്. പലതും വന്നിട്ടുണ്ടാവും. പക്ഷെ നമ്മളെന്താ മനസ്സിലാക്കുക? അതങ്ങനെ ആയതുകൊണ്ട്, ഇതിങ്ങനെ ആയതുകൊണ്ട്. നോ, മുവഹ്ഹിദുകൾ മുഅ്മിനുകളുടെ ഉത്തരവാദിത്വം പൂർത്തിയാക്കാതെ ആയപ്പം വന്നതാണ്. എന്നിട്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുമ്മ തദ്ഉനഹു, ആ ശിക്ഷ വരുമ്പം നിങ്ങൾ ദുആ ചെയ്യും, അല്ലാഹുവേ എങ്ങനെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തണേ. ഫലാ യുസ്തജാബു ലക്കും, നിങ്ങളുടെ ദുആ അല്ലാഹു കബൂലാക്കൂല, നിങ്ങൾക്ക് അല്ലാഹു ഉത്തരം തരൂല. മുവഹ്ഹിദുകളായിരിക്കും, തരൂല. എന്തുകൊണ്ടറിയോ? ചെയ്യേണ്ട ജോലി നിങ്ങൾ ചെയ്തിട്ടില്ല. അത്ര ഭാരിച്ച ഉത്തരവാദിത്തമാണ് പ്രിയപ്പെട്ടവരെ നാം ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ ജോലി. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ, തൗഹീദ് പറയൽ എളുപ്പമുള്ള സംഗതിയല്ല. ഉപ്പാനോട്, ഉമ്മാനോട്, അടുത്ത കൂട്ടുകാരോട്, അടുത്ത ബന്ധുക്കളോട്, അയൽവാസികളോട് തൗഹീദ് പറയലും അവരെ വിളിക്കലും എളുപ്പമുള്ള സംഗതിയല്ല. അതിന്റെ പിറകിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, ഖുർആനിലുണ്ട്, ഹദീസിലുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ഖുതുബയിൽ അത് സൂചിപ്പിക്കും ബിഇദ്നില്ലാ. പക്ഷെ പറഞ്ഞു വന്നത് തൗഹീദ് പറയണം, അതിന്റെ വാഹകരാവണം. നാവെടുത്താൽ ഇതന്നെ ആൾക്കാരെ ചോദിക്കണം, വേറൊന്നും പറയാനില്ലടാ, വേറൊന്നും പറയാനില്ല. ഇതെന്നെ എന്റെ ജോലി, ഇതെന്നെ എന്റെ ജോലി. നിൽക്കുന്നതിന് മടുക്കുന്നില്ലേ? മടുക്കൂല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മടുത്തില്ല. അബൂജഹലില്ലേ, കള്ളൻ അബൂജഹൽ ലഅനത്തുല്ലാഹി അലൈഹി, ഒരു ദിവസം നാൽപ്പത് പ്രാവശ്യം ഓന്റെ വാതിൽ പോയിട്ട് മുട്ടി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ദിവസം താരീഖിന്റെ കിതാബിൽ നാൽപ്പതോളം പ്രാവശ്യം മുട്ടും, വായോർക്കും ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒന്നും പറയാനില്ല, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, പിടിച്ചടച്ചിട്ട് പോവും. കുറച്ച് കഴിയുമ്പോൾ പിന്നെയും വരും. ആരാത്? മുഹമ്മദാണ്. ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരു മടുപ്പുമില്ല, ഒരു വിഷമവുമില്ല. കാരണം അത് ജോലിയാണ്. നമ്മളെവിടെയുണ്ട് പ്രിയപ്പെട്ടവരെ? എന്തൊക്കെ സൗകര്യം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തന്നു. ഈ മനോഹരമായ പള്ളി, ഖുർആനും സുന്നത്തും ഇത്ത ധൈര്യത്തിൽ പറയാവുന്ന ഒരു മിമ്പർ, സുന്നത്തനുസരിച്ച് അന്ത്യനേരം അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യാനുള്ള ഒരു മിഹ്റാബ്. ശുക്ർ എന്താണെന്നറിയോ? ശുക്ർ അവനെ പരിചയപ്പെടുത്തൽ, അവന്റെ ഖുവ്വത്ത് പറയൽ, അവന്റെ വലിപ്പം പറയൽ. അള്ളാഹു തൗഫീഖ് നസീബാക്കി തരട്ടെ. വന്നുപോയ പാപങ്ങളൊക്കെ അള്ളാഹു മാപ്പാക്കി തരട്ടെ. ദീൻ പൂർണ്ണമായും മുറുകെ പിടിച്ച് ജീവിക്കാനും അങ്ങനെ തന്നെ മരിക്കാനും നാളെ റബ്ബിന്റെ കോടതിയിൽ മുവഹ്ഹിദുകളുടെ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ ഹാജരാവാനും അള്ളാഹു തൗഫീഖ് നസീബാക്കി തരട്ടെ. പലതരത്തിലുള്ള രോഗങ്ങൾ കൊണ്ട് വലയുന്ന രോഗികളുണ്ട്. മാനസികമായും സാമ്പത്തികമായും ശാരീരികമായും പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അള്ളാഹു അവന്റെ ഖുദ്റത്ത് കൊണ്ട് എല്ലാ പ്രയാസങ്ങളും നീങ്ങട്ടെ. സുഖവും സന്തോഷവും റാഹത്തും സംതൃപ്തിയുമുള്ള ജീവിതം ദുനിയാവിലും നാളെ ആഖിറത്തിലും അള്ളാഹു നസീബാക്കട്ടെ. നമ്മളെ മക്കള്, നമ്മളെ ചെറുപ്പക്കാര്, നമ്മളെ പെൺകുട്ടികൾ, അള്ളാഹു ഇസ്ലാമിന്റെ സംസ്കാരവും ഇസ്ലാമിന്റെ സൽസ്വഭാവവും ഇസ്ലാമിന്റെ നീതിയും ഇസ്ലാമിന്റെ അഭിമാനവും നൽകി അവരെയും നമ്മളെയും അനുഗ്രഹിക്കട്ടെ. നമ്മളെ കൊണ്ടോ നമ്മളെ മക്കളെ കൊണ്ടോ നമ്മളെ വീട്ടുകാരെ കൊണ്ടോ നമ്മളെ കുടുംബക്കാരെ കൊണ്ടോ ഇസ്ലാമിനെ കൊന്ന കൊന്നനം കുത്താനുള്ള കാരണങ്ങൾ ഉണ്ടാവാതെ, ഇസ്ലാമിനെ കരിവേരിത്തേക്കുന്ന രീതിയിലായി പോവാതെ, ഇസ്ലാമിന്റെ ശത്രുക്കൾ ചട്ടുകങ്ങളാക്കി മാറ്റുന്ന ദുരിതം വരാതെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين وانصر الإسلام والمسلمين والمجاهدين في سبيلك يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على نبينا محمد وعلى آله وصحبه وسلم.